എൽഡിഎഫ് യോഗം ഇന്ന് തിരുവനന്തപുരത്ത് നടക്കും. കേന്ദ്ര അവഗണനയ്ക്കെതിരായി ഡൽഹിയിൽ സർക്കാർ സംഘടിപ്പിക്കുന്ന സമരം ചർച്ചയാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളും യോഗത്തിൽ ചർച്ചയായേക്കും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, ഇന്നത്തെ യോഗത്തിന്റെ പ്രധാന അജണ്ട എന്ന് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായ മുന്നൊരുക്കങ്ങളും ഒപ്പം തന്നെ ഡൽഹി കേന്ദ്ര സർക്കാരിന്റെ അവഗണനയുമാണ് ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായും ചർച്ചയാകുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
യോഗം ആരംഭിക്കുകയാണ്. എന്തായാലും ഇന്ന് രാവിലെ 11 മണിയോടെയാണ് LDF യോഗം നടക്കുക. ഈ യോഗത്തിൽ പ്രത്യേകമായി പറയുന്നുണ്ട്, അതായത് ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ മുന്നൊരുക്കങ്ങൾക്കോടൊപ്പം തന്നെ കേന്ദ്ര അവഗണനയ്ക്കെതിരായി സർക്കാർ നടത്തുന്ന സമരം, ഡൽഹിയിൽ നടത്തുന്ന സമരത്തെക്കുറിച്ചും ചർച്ചയാകുന്നുണ്ട്. അതിന് പ്രധാനമായ കാരണം കേന്ദ്രം സർക്കാരിന് വേണ്ട രീതിയിലുള്ള വിഹിതം നൽകുന്നില്ല, പണം നൽകാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. സാമ്പത്തികമായി സർക്കാരിനെയും സംസ്ഥാനത്തെയും ബുദ്ധിമുട്ടിക്കുന്നു എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം VD സതീശനുമായി, പ്രതിപക്ഷ നേതാവുമായി ഒരു ചർച്ച നടത്തിയിരുന്നു. ഓൺലൈനായി നടത്തിയ ചർച്ചയിൽ നിന്ന് പ്രതിപക്ഷ നേതാവിനെയും അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടിയെയും ഒക്കെയും ഈ സമരത്തിനായി ഒന്നിച്ചു നിർത്താനായി സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രി നടത്തിയ ഈ ചർച്ചയിൽ വ്യക്തമായി പറഞ്ഞിരുന്നു, സാമ്പത്തികമായി ഞെരുക്കുന്ന ഈ ഒരു നടപടിക്കെതിരെ സമരവുമായി മുന്നോട്ട് പോകാൻ പ്രതിപക്ഷവും അണിനിരക്കണം എന്നാവശ്യപ്പെട്ടു. പക്ഷേ പ്രതിപക്ഷം ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തിട്ടില്ല. ഇതിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് കേന്ദ്ര അവഗണന ഒരു കാരണം മാത്രമാണ്, സാമ്പത്തിക ഞെരുക്കത്തിനും അല്ലെങ്കിൽ സംസ്ഥാന സാമ്പത്തിക പ്രതിസന്ധിയിലാകാനുള്ള കാരണം അത് മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ മറ്റു ചില കാര്യങ്ങൾ കൂടി ഉള്ളത് കൊണ്ടാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം. അതുകൊണ്ട് ഇന്ന് യോഗത്തിൽ പ്രധാനമായും ഇതിന് ഈ സമരത്തിനായി മുന്നൊരുക്കങ്ങൾ എന്തൊക്കെ തേടണം, അതോടൊപ്പം തന്നെ മുന്നണി എങ്ങനെയാണ് ഒന്നിച്ചു നിൽക്കുക എന്നടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഇതോടൊപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കോൺഗ്രസ് വലിയ രീതിയിലുള്ള മുന്നേറ്റത്തിന് തയ്യാറാവുകയാണ്. BJPയും അവരുടെ പ്രചരണ പരിപാടിയുടെ ആദ്യഘട്ടമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട കാര്യവും ചർച്ചയാകും. മുന്നണികളിൽ സീറ്റ് നൽകുന്ന കാര്യവും അതോടൊപ്പം തന്നെ ആരെയൊക്കെയാണ് മത്സരിപ്പിക്കേണ്ടതെന്നുള്ള പ്രാഥമിക ചർച്ച അടക്കമുള്ള കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഇന്ന് നടക്കുന്ന യോഗത്തിൽ പ്രധാനപ്പെട്ട ഈ കാര്യങ്ങളൊക്കെയും ചർച്ചയാകുന്നതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ഒരു തീരുമാനങ്ങളിലേക്ക് കടക്കുന്നില്ല. കാരണം ഇനി വരും ദിവസങ്ങളിലെ യോഗങ്ങളിൽ കൂടിയായിരിക്കും കാര്യങ്ങൾ നടത്തുക. ഏതായാലും ഇനി ഈ തെരഞ്ഞെടുപ്പുമായി, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തേണ്ട മുന്നൊരുക്കങ്ങളെ കുറിച്ച് ശ്രദ്ധിക്കേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് യോഗത്തിന് ശേഷവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ചയാകും. തുടർന്ന് ആരെയൊക്കെയാണ് ഇനി ഏതൊക്കെ സീറ്റിൽ മത്സരിപ്പിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയും തീരുമാനിക്കും. ഏതായാലും ജനങ്ങളുമായി അടുത്തു നിൽക്കുന്ന മികച്ച നേതാക്കളെ തന്നെ ഇതിന് ഉൾപ്പെടുത്തും, അല്ലെങ്കിൽ ഈ സീറ്റ് നൽകും എന്നുള്ള കാര്യം തന്നെയാണ് കഴിഞ്ഞ ഒരു പത്രസമ്മേളനത്തിൽ നിന്നും പാർട്ടി സെക്രട്ടറി MV Govindan അറിയിച്ചിരുന്നത്. ഏതായാലും അതിനുള്ള സൂചനകൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇന്നത്തെ യോഗത്തിന് ശേഷമുള്ള വിശദീകരണത്തിൽ ഇന്നത്തെ യോഗവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളെ കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാനും സാധിക്കും. ദിവ്യ.
വിഷ്ണു, ഇതുമായി ബന്ധപ്പെട്ട ഇന്നത്തെ ഈ ഒരു ചർച്ച അല്ലെങ്കിൽ ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായും ചർച്ചയാകുന്നത് നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന്റെ അവഗണന തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയുള്ള ചർച്ചയൊക്കെയാണ് കാണുന്നതെങ്കിൽ പോലും ഒട്ടനവധി വിഷയങ്ങളാണ് ഈ ഒരു യോഗത്തിൽ ചർച്ച ചെയ്യാനുള്ളത്. വീണ വിജയന്റെ എക്സാലോജിക്കിനെതിരായ പ്രശ്നം തുടങ്ങി ഒരു ഒട്ടനവധി ഇപ്പോൾ വന്നു നിൽക്കുന്നത് മന്ത്രിയുടെ പി രാജീവിനെ ED notice അയക്കും, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മൊഴി രേഖപ്പെടുത്തും തുടങ്ങിയ വാർത്തകളൊക്കെ തന്നെയുണ്ട്. ഇതെല്ലാം ഇത്തരത്തിൽ ഇന്നത്തെ ഒരു യോഗത്തിൽ ചർച്ച ചെയ്യാൻ സാധ്യതയുള്ളതല്ലേ? എങ്ങനെയായിരിക്കും ഇത് ഇന്നത്തെ യോഗം നോക്കിക്കാണുന്നത്?
ദിവ്യ, സാമ്പത്തികമായ ഞെരുക്കുന്ന സാഹചര്യത്തിൽ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ ED അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾ. അതോടൊപ്പം കഴിഞ്ഞ യോഗത്തിലൊക്കെയും വീണ വിജയനെതിരായ ആരോപണം എക്സാലോജിക്കിന്റെ കാര്യമൊക്കെയും വിശദീകരിച്ചിരുന്നു. ആ യോഗത്തിന് ശേഷം പത്രസമ്മേളനത്തിലൊക്കെയും MV Govindan അടക്കമുള്ളവർ അത് വ്യക്തമാക്കി പറഞ്ഞിരുന്നതാണ്. വീണ വിജയനെ വ്യക്തിപരമായി വേട്ടയാടുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ എന്നുള്ള ഒരു കാരണം ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്രത്തിന്റെ അവഗണന ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ പരിശോധനകളൊക്കെ നടത്തുന്നത്. EDയുടെ ഈ പരിശോധന ഉണ്ടാകുന്നതും സർക്കാരിനെതിരെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമമാണ്. പാർട്ടിയോ സർക്കാരിനെയോ ഇത് ബാധിക്കില്ലെന്നും ഇതൊരു വ്യക്തിക്ക് മേലെ നിൽക്കുന്ന കടന്നുകയറ്റം മാത്രമാണെന്നുമാണ് MV Govindan അറിയിച്ചത്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായുള്ള പകപോക്കലാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. കേന്ദ്രം അത്തരത്തിലുള്ള നീക്കവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിനെ ചെറുത്ത് നിർത്താനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നുണ്ട്. ഏതായാലും കഴിഞ്ഞ യോഗത്തിലൊക്കെയും ഇത് ചർച്ച ആയതുകൊണ്ട് തന്നെ ഇത് ഇപ്പോൾ സാമ്പത്തിക ഘടനയെ ബാധിക്കുന്ന വിധത്തിൽ സംസ്ഥാന സർക്കാരിനെ ഞെരുക്കുന്ന ഒരു വിഷയത്തിലേക്ക്, അല്ലെ കേന്ദ്ര സർക്കാർ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് ഉൾപ്പെടുത്തിയുള്ള കാര്യങ്ങൾ ഈ ഒരു വിഷയം കൂടി ഉൾപ്പെടുമെന്നാണ് വ്യക്തമാകുന്നത്. അതായത് അതിനപ്പുറത്തേക്ക് ഇത് വലിയൊരു ചർച്ചയാകാനുള്ള സാധ്യത കുറവാണ്. ഏതായാലും ഇന്നും അത് ചർച്ചയാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ പ്രധാനമായും ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പും ഈ നടത്താൻ പോകുന്ന സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയായിരിക്കും ചർച്ച ചെയ്യുക. ദിവ്യ.
ശരി വിഷ്ണു, വ്യക്തമാണ്. LDF യോഗം ഇന്ന് തിരുവനന്തപുരത്ത് നടക്കും. 11 മണിക്കാണ് യോഗം ആരംഭിക്കുന്നത്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡൽഹിയിൽ സർക്കാർ സംഘടിപ്പിച്ച സമരം ചർച്ചയാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളും മുന്നൊരുക്കങ്ങളും ഒക്കെയായിരിക്കും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാവുന്നത്. വിശദാംശങ്ങൾ നൽകിയത് വിഷ്ണു കരുണാകരനാണ്.